നമസ്കാരം. കാലാവസ്ഥ വ്യതിയാനം തീർച്ചയായും ആശങ്ക അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മനുഷ്യൻ നശിപ്പിച്ച പ്രകൃതിയുടെ പ്രതികാരമായി അതിനെ കാണാമെങ്കിലും പ്രകൃതിയുടെ വികൃതികൾ ഭൂമിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല എന്നതാണ് ഏറെ കൗതുകകരമായ കാര്യം. സൗരയൂഥത്തിനപ്പുറത്തേക്കും വ്യാപിക്കുകയാണ് പ്രകൃതിയുടെ രോഷം എന്നതിന്റെ തെളിവായിട്ടാണ് വിദൂരത്തിലുള്ള ഒരു നക്ഷത്രത്തിലുണ്ടായ സൗരജ്വാലയെ പ്രകൃതി സ്നേഹികൾ വിലയിരുത്തുന്നത്. സൂര്യൻ ഉൾപ്പെടെയുള്ള നക്ഷത്രങ്ങളുടെ അന്തരീക്ഷത്തിൽ ഇടയ്ക്കിടയ്ക്ക് ശക്തമായ വിസ്ഫോടനങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിന്റെ ഫലമായി അമിതമായ അളവിൽ ഊർജപ്രവാഹവും ഉണ്ടാകും. ഇതിനെയാണ് സൗരജ്വാല എന്ന് വിളിക്കുന്നത്. നക്ഷത്രങ്ങളുടെ അന്തരീക്ഷത്തിലും അതുപോലെ കൊറോണയിലുമുള്ള പ്ലാസ്മയുടെ താപനില ദശലക്ഷക്കണക്കിന് കെൽവിനുകളോളം ഉയരുകയും അതിനെ തുടർന്ന് ഇലക്ട്രോണുകളും പ്രോട്ടോണുകളും അയോണുകളും ഒക്കെ പ്രകാശതുല്യമായ വേഗതയിൽ ശക്തിയായി പ്രവഹിക്കുന്നതുമാണ് ഈ പ്രതിഭാസം. സൂര്യനിൽ സൗരജ്വാലയുണ്ടാകുമ്പോൾ പ്രസരിപ്പിക്കപ്പെടുന്ന എക്സ്റേ, അൾട്രാവയലറ്റ് കിരണങ്ങൾ ഭൂമിയുടെ ഏറ്റവും മുകളിലുള്ള അന്തരീക്ഷ പാളിയായ അയണോസ്ഫിയറിനെ ബാധിക്കുകയും അത് ദീർഘദൂര റേഡിയോ തരംഗങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഇത്തരത്തിൽ ഭൂമിയിൽ നിന്നും ഏറെ ദൂരത്തുള്ള ഒരു നക്ഷത്രത്തിൽ ഉണ്ടായിരിക്കുന്ന സൗരജ്വാല ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത അത്ര വലിയതാണ് എന്നാണ് ബഹിരാകാശ ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനെ തുടർന്ന് സമാനമായ ഒരു വിസ്ഫോടനം സൂര്യനിലും ഉണ്ടാകാമെന്ന ആശങ്ക ഉയർന്നു. അത്തരത്തിലൊരു വലിയ സൗരജ്വാല സൂര്യനിൽ ഉണ്ടായാൽ അത് GPS സിഗ്നലുകളെ ബാധിക്കുമെന്ന് മാത്രമല്ല, പവർ ഗ്രിഡുകൾ അടച്ചിടേണ്ടതായും വരും. അത്തരത്തിലൊരു സൗരജ്വാല സംഭവ്യമാണ് എന്ന് പറയുമ്പോഴും ആയിരക്കണക്കിന് വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന തരത്തിലുള്ള വിരളമായ പ്രതിഭാസമാണിത് എന്ന് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടി. ഭൂമിയിൽ നിന്നും 111 പ്രകാശ വർഷം ദൂരത്തുള്ള EK Draconis എന്ന നക്ഷത്രങ്ങളിലാണ് ഇപ്പോൾ ഇത്ര ഭീകരമായ സൗരജ്വാല ഉണ്ടായിട്ടുള്ളത്. ഇത് താരതമ്യേന പ്രായം കുറഞ്ഞ നക്ഷത്രമാണ്. 100 മില്യൺ വർഷങ്ങൾക്ക് മുൻപ് മാത്രമാണ് ഈ നക്ഷത്രം ആവിർഭവിച്ചത്. സൂര്യന്റെ പഴക്കം 4.6 ബില്യൺ വർഷങ്ങളാണ് എന്നത് ഓർക്കണം. 2020 ഏപ്രിലായിരുന്നു ശാസ്ത്രജ്ഞർ നക്ഷത്രത്തിന്റെ അന്തരീക്ഷത്തിൽ ലക്ഷക്കണക്കിന് കിലോ പിണ്ഡമുള്ള അതിതാപമുള്ള പ്ലാസ്മ ദർശിച്ചത്. ഘോരമായ വിസ്ഫോടനത്തിന് 30 മിനിറ്റിനു ശേഷം വൻ ജ്വാല നക്ഷത്രത്തിൽ നിന്നും തെറിക്കുകയായിരുന്നു. കൊറോണൽ പിണ്ഡത്തിന്റെ ബഹിർഗമനമായിരുന്നു അതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതിന്റെ ആദ്യ ഘട്ടത്തിന്റെ ചിത്രം പകർത്താനും അവർക്ക് കഴിഞ്ഞു. സൗരവാതം എന്നറിയപ്പെടുന്ന ഇത്തരത്തിലുള്ള കൊറോണൽ പിണ്ഡത്തിന്റെ നിർഗമനം സൂര്യനിലും ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. എന്നാൽ അവയൊന്നും ഇത്ര ഭീകരമല്ല എന്ന് മാത്രം. ചരിത്രത്തിലെ ഏറ്റവും വലിയ സൗരജ്വാല കണ്ട് വിസ്മയിച്ച ലോകത്തിന് മുൻപിലാണ് ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ള ഗ്രാമം അഗ്നിയുടെ പിടിയിലായ വാർത്തയും എത്തിയത്. വടക്ക് കിഴക്കൻ റഷ്യയിലെ സൈബീരിയയിലുള്ള ഓയ്മിയാക്കോൺ എന്ന ഗ്രാമമാണ് ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ള മനുഷ്യ ആവാസ മേഖലയായി കണക്കാക്കപ്പെടുന്നത്. -60 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയാണ് ഇവിടെ രേഖപ്പെടുത്താറുള്ളത്. സ്ഥിരമായി മനുഷ്യർ വസിക്കുന്ന ഒരു ഇടത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ ഏറ്റവും കുറവ് താപനിലയാണ് ഇത്. അവിശ്വസനീയമാകും വിധത്തിൽ തണുത്ത കാലാവസ്ഥയുള്ള ഇവിടെയും ഈ വേനൽക്കാലത്ത് കാട്ടുതീ പടർന്ന് പിടിക്കുകയായിരുന്നു. അത് ഇപ്പോൾ മഞ്ഞിനടിയിൽ ആഴത്തിൽ തുടർന്ന് കത്തുന്നുമുണ്ട്. ഹോൾഡ് ഓവർ ഫയർ അല്ലെങ്കിൽ over wintering fire, zombie fire എന്നൊക്കെ അറിയപ്പെടുന്ന ഈ പ്രതിഭാസം വളരെ വിരളമായിട്ടെങ്കിലും ആർട്ടിക് മേഖലയിൽ ഉണ്ടാകാറുണ്ട്. മഞ്ഞ് മൂടിക്കിടക്കുന്ന ഉപരിതലത്തിൽ ആഴങ്ങളിൽ നിന്നും തുടർച്ചയായി പുക വമിച്ചുകൊണ്ടിരിക്കുകയുമാണ്.